പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നിങ്ങൾ ചിന്തിക്കുന്ന വിഷയം നമ്മുടെ ഓർഗനൈസേഷൻ്റെ അകത്ത് ഉള്ള നേതൃത്വത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ഓർഗനൈസേഷനകത്ത് ധാരാളം ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ടാകും. ഓരോ വ്യക്തിയുടെയും കഴിവുകളും പ്രവർത്തന ശേഷിയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് നമ്മുടെ ഓർഗനൈസേഷന് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ആളിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ടീഡിയസ് ആയിട്ടുള്ള പ്രോസസ്സും വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യവുമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി ഒരു നാല് സ്റ്റെപ്പ് ആണ് ഇവിടെ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിലൂടെ ഏറ്റവും ടാലൻറ്റഡായ ടാലൻറ്റഡ് ആയിട്ടുള്ള ആളിനെ യഥാർത്ഥ പൊസിഷനിൽ എത്തിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ എഫേർട്ടിൽ നിന്നുള്ള പ്രയോജനം ഓർഗനൈസേഷൻ കമ്പനിയുടെ വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളത്തെ നേതാക്കളെ എങ്ങനെ വളർത്തുക, അതുമാത്രമല്ല നമ്മളെ സ്ഥാപനത്തിൻ്റെ സാധ്യതകൾ തിരിച്ചറിയുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക, അതാണ് ഈ വീഡിയോയുടെ ഹെഡിങ്. അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സാധ്യതയുള്ള നേതാക്കളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മളെ ഓർഗനൈസേഷനിൽ നൂറ് പേര് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. അതിൽ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നേതൃത്വ ഗുണമുള്ള, എക്സ്പീരിയൻസ് ഉള്ള, നോളജുള്ള ആൾ എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ആളിനെ വേണം നമ്മുടെ ഒരു നേതൃസ്ഥാനത്തേക്ക് ഇരുത്താനായിട്ട്. അല്ലാതെ റാൻഡമായിട്ട് ഒരാളെ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്നുള്ള പെർഫോമൻസ് വളരെ പുവറായിരിക്കും. അപ്പോൾ ഏറ്റവും എലിജിബിളായിട്ടുള്ള ആൾ ആരാണ് എന്ന് നമ്മൾ വളരെ സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ സാധ്യതയുള്ള നേതാക്കളെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിന് വേണ്ടി ഏതൊക്കെ സവിശേഷതകളാണ് നമ്മൾ നോക്കേണ്ടത്? ഒരു നേതാ ഒരു നേതൃത്വ ഗുണത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതൊക്കെ ഗുണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നോക്കേണ്ടത് എന്ന് നമ്മൾ പരിശോധിക്കണം. ഒന്നാമത്തത് അദ്ദേഹത്തിന് ഇനിഷ്യേറ്റീവ് ഉണ്ടോ എന്ന് നോക്കണം. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സ്വയം അദ്ദേഹം മോട്ടിവേറ്റഡായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇനിഷ്യേറ്റീവ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തത് അദ്ദേഹത്തിന് അഡാപ്റ്റബിലിറ്റി, ഏതെങ്കിലും പുതിയ സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിന് അഡാപ്റ്റഡ് ആകുന്നുണ്ടോ, അതോ പഴയതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും പഴയതിൽ നിന്നുള്ള മാറ്റത്തെ വളരെ ഡിഫെൻഡ് ചെയ്ത് പ്രതിരോധിക്കാനാണ് അദ്ദേഹം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈകാരികമായി എങ്ങനെ പ്രതികരിക്കുന്നുണ്ട് എന്ന് നോക്കണം. ആൾക്കാരുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നു, അദ്ദേഹത്തെ മനസ്സിലാക്കി ആ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ് ബൗദ്ധികമായ ഇൻ്റലിജൻസ് മാത്രമല്ല, വൈകാരികമായ ഇൻ്റലിജൻസും അദ്ദേഹത്തിന് ശരിയായ വിധം ഉണ്ടോ എന്ന് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വ ലെവലിൽ അദ്ദേഹം കാര്യമായ രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കില്ല. അതുമാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹം എങ്ങനെയാണ് ആൾക്കാരുമായി സംസാരിക്കുന്നത്, സംസാരിക്കുന്ന കാര്യങ്ങൾ വ്യക്തവും സ്പഷ്ടവുമായി ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അദ്ദേഹത്തിൻ്റെ വാക്കാലുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, അദ്ദേഹത്തിന് എഴുതി എഴുതിയും മറ്റും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വായിച്ച് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം ഒന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി സ്കില്ലുണ്ടോ, ഭാവിയെപ്പറ്റി ചിന്തിക്കാനും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനും അതിനുവേണ്ടി ആൾക്കാരെ സൗകര്യം ഒരുക്കുന്നതിനുമുള്ള ശേഷിയുണ്ടോ എന്നുള്ളത് നോക്കണം. ഇൻറ്റഗ്രിറ്റി ഉണ്ടോ, അദ്ദേഹത്തിൻ്റെ ചിന്തയും വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ ഒരു താതാത്മ്യം പ്രാപിക്കുന്നുണ്ടോ, അതോ ഇത് തമ്മിൽ വ്യത്യസ്തമാണോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെയുള്ളത്, അദ്ദേഹം ആൾക്കാരെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുകയാണോ, അതോ വ്യത്യസ്തമായ സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്ന വ്യക്തികളെ ഒരുമിപ്പിക്കുകയാണോ ചെയ്യുന്നത്, ഇൻക്ലൂസിവിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെയുള്ളത് കൊളാബറേഷൻ, മറ്റുള്ളവരുമായിട്ട് അദ്ദേഹത്തിന് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന് ടീം ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ. ഇത്ത ഇത്തരം സവിശേഷതകൾ ഉള്ള വ്യക്തിക്കാണ് ഒരു ശരിയായ ഒരു നേതൃത്വ ലെവലിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സവിശേഷതകളുള്ള ആൾക്കാരെ മനസ്സിലാക്കണം. ഒരാളെ മാത്രം എടുത്താൽ പോരാ, a group of ten minimum പത്ത് പേരുടെ എങ്കിലും ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലിസ്റ്റിൻ്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവുകയും അത് ഓർഗനൈസേഷൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മിനിമം ഒരു പത്ത് പേരെങ്കിലും ചൂസ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വേണം ഒന്നോ രണ്ടോ പേരെ തിരഞ്ഞെടുക്കാനായി. അപ്പോൾ നമ്മൾ ആദ്യം സാധ്യതയുള്ള നേതാക്കളെ മനസ്സിലാക്കി. ഇനിയുള്ളത് നമുക്ക് സാധ്യതയുള്ള നേതാക്കളെ എങ്ങനെയാണ് സാധ്യതയുള്ള നേതാക്കൾ എന്ന് നമ്മൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആരൊക്കെയാണ് ഈ ക്വാളിറ്റീസ് ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. എങ്ങനെ ആർക്കൊക്കെ ഈ ക്വാളിറ്റി നമ്മൾ ഓർഗനൈസേഷനിലുണ്ടോ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആദ്യം ഒബ്സർവേഷൻ നടത്തണം. ആൾക്കാരുടെ എങ്ങനെ അത് പ്രകടനം, ഓരോരുത്തരും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ സൂക്ഷ്മമായി പരി ഒബ്സർവ് ചെയ്യണം. രണ്ടാമത്തത്, അവരെങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്യണം. ഫോണിലൂടെ ആയാലും നേരിട്ടായാലും മറ്റ് ഗ്രൂപ്പിൻ്റെ കൂടെ ആയാലും പിന്നെ വേദിയിൽ നിന്നുള്ള അവരുടെ പ്രഭാഷണമായാലും കീനോട്ട് അഡ്രസ്സിങ് ആയാലും പ്രസൻറ്റേഷൻ ആയാലും അവരെങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്നുള്ള വിഷയം നമ്മൾ വളരെ നല്ല രീതിയിൽ പരിശോധിക്കണം. പിന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളെ എങ്ങനെ അവർ പരിഹരിക്കുന്നു എന്നുള്ളതും പ്രശ്നപരിഹാരം, പ്രോബ്ലം സോൾവിങ് എങ്ങനെയാണ് അവർ നടത്തുന്നത് എന്നും ഒബ്സർവ് ചെയ്യണം. രണ്ടാമത്തത്, ഇങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൂട്ടം ആൾക്കാരുടെ ലിസ്റ്റ് കിട്ടും. ആ ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരെ മെൻറ്റർഷിപ്പിന് വിധേയമാക്കണം. എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് അവരെ പെയർ ചെയ്യണം.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടോപ്പ് ലീഡേഴ്സുമായിട്ട് രണ്ടോ മൂന്നോ പേര് വെച്ച് ഇങ്ങനെ പെയർ ചെയ്യുക. പെയർ ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് ഇവരെ ഈ മെൻറ്ററിന് ഒബ്സർവ് ചെയ്യാനും മെൻറ്ററിൽ നിന്ന് ഇവർക്ക് പഠിക്കാനും സാധിക്കും. അതുമാത്രമല്ല, അവരറിയാതെ തന്നെ ചില ആൾക്കാരെ നമ്മൾ നിയോഗിക്കണം. അവരെങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി ഒരു ഷാഡോയിങ് പ്രവർത്തനം കൂടെ നമ്മൾ നടത്തണം. അപ്പോൾ അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അവരുടെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ തിരിച്ചറിയലാണ് നമുക്ക് അടുത്തത്. തിരിച്ചറിഞ്ഞ് നമ്മളൊരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തികളെ നമ്മൾ ലീഡർഷിപ്പ് സ്കിൽസ് പരി പരിപോഷിപ്പിക്കണം, നമ്മളത് മോട്ടിവേറ്റ് ചെയ്യണം, അവരെ അതിനുവേണ്ടി തയ്യാറെടുക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? വെല്ലുവിളികൾ നിറഞ്ഞ ഓരോ സാഹചര്യവും ഓരോ ജോലിയും അവരെ ഏൽപ്പിക്കണം, പ്രാക്ടിക്കലി അവരെ ഏൽപ്പിക്കണം. അപ്പോൾ ആ പ്രോബ്ലം അവർ നിശ്ചിത സമയത്തിനുള്ളിൽ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അവർ വിജയിക്കുന്നത് എന്ന് പ്രാക്ടിക്കലി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു മുപ്പത് പേര്, ഞാൻ നേരത്തെ പറഞ്ഞു പത്ത് പേരാണ്, പത്ത് പേര് മിനിമം വേണമെന്ന് പറഞ്ഞു. നമുക്കൊരു മുപ്പത് പേരെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറോ ആയിരമോ എംപ്ലോയീസ് ഉള്ള ഒരു ഓർഗനൈസേഷനിൽ മുപ്പത് പേരെ ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വെല്ലുവിളികളുള്ള ഓരോ അസൈൻമെൻറ്റ്സുകൾ കൊടുത്ത് അവരെങ്ങനെ അത് പ്രതികരിക്കുന്നു, എങ്ങനെ അവർ അതിൽ നിന്നും അത് റിസൾട്ട് ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് പ്രാക്ടിക്കലി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും ഫിൽറ്ററിങ്ങിന് വിധേയമാക്കി അതിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് പേരെ ചൂസ് ചെയ്ത് കൂടുതൽ പരിശീലന വികസന പരിപാടികൾക്ക് വിധേയമാക്കി അവരെ നല്ലൊരു ലീഡറാക്കി മാറ്റണം. ഇനി അടുത്ത് അവരിൽ നിന്ന് കാര്യങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇനി അവരെ വളർത്താനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. ഈ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, മൈൻഡ് സെറ്റ് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് എൻവയൺമെൻറ്റ് ഉണ്ടാവണം. പിന്നെ ഒരു learning and development learning mind set അവർക്ക് വേണം. അപ്പോൾ എപ്പോഴും ഒരു കണ്ടിന്യൂസ് ലേണിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ വികസിക്കുകയുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, ഒരു പരാജയം ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു വളർച്ചയ്ക്കുള്ള ഓപ്പർച്യൂണിറ്റിയായിട്ട് മനസ്സിലാക്കി അത് അതിൽ നിന്നും കൂടുതൽ ഗ്രഹിക്കുകയും കൂടുതൽ വളർച്ചയിലേക്ക് എത്തുകയും ചെയ്യണം. പിന്നെയുള്ളത് കണ്ടിന്യൂസ് ഡെവലപ്മെൻറ്റ്. പിന്നെ അത് മാത്രമല്ല, ഒരു സപ്പോർട്ടീവ് നെറ്റ്വർക്ക് ഉണ്ടാക്കണം. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു സപ്പോർട്ടീവ് നെറ്റ്വർക്ക് ഉണ്ട്. ആരൊക്കെയാണ്? മെൻറ്റേഴ്സ്, കൂടെ പ്രവർത്തിക്കുന്നവർ, പിന്നെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറും അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ വളർച്ചയെ സഹായിക്കണം. അപ്പോൾ ഇത്ര ഇത്രയും സ്റ്റെപ്പാണ് നമ്മുടെ ഓർഗനൈസേഷൻ്റെ അകത്തുള്ള ആൾക്കാരെ വികസിപ്പിച്ച് കൂടുതൽ റെസ്പോൺസിബിളായിട്ടുള്ള പൊസിഷൻസ് നൽകി ഓർഗനൈസേഷൻ്റെ വളർച്ചയെ സഹായിക്കുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞ ഒരു കൺക്ലൂഷൻ, ഒരു സംഗ്രഹം എന്ന് പറയുന്നത് നാളത്തെ നേതാക്കളെ എങ്ങനെ വളർത്തിയെടുക്കുക, നമ്മുടെ ഓർഗനൈസേഷൻ്റെ അകത്തോ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ ഏറ്റവും അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഇപ്പോൾ സപ്ലയേഴ്സിൻ്റെ ആകാം, അവരുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ നമ്മൾ ഓർഗനൈസേഷൻ ഏറ്റവും സ്യൂട്ടബിളാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ നേതൃത്വ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ പെർഫോമൻസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിനു വേണ്ടിയുള്ള നാല് സ്റ്റെപ്പുകളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, സാധ്യതയുള്ള നേതാക്കളെ മനസ്സിലാക്കുക. നേതാക്കളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നേതാക്കളുടെ ക്വാളിറ്റീസ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തത്, ആ ക്വാളിറ്റീസ് ഉള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഉള്ളത് നമ്മൾ പരിപോഷിപ്പിക്കുക. നമ്മൾ അവരുടെ സ്വഭാവങ്ങളും ഗുണങ്ങളും എല്ലാം നമ്മൾ ഒന്നുകൂടെ ഒന്ന് പരിപോഷിപ്പിക്കുക. നാലാമത്തത്, ഒരു ഗ്രോത്ത് എൻവയൺമെൻറ്റ് നമ്മൾ സൃഷ്ടിക്കുകയും അവരെ വളർച്ചയ്ക്ക് വിധേയമാക്കുകയും ചെയ്ത് അവർ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ലീഡർഷിപ്പ് പദവികൾ നൽകി കൂടുതൽ സാലറിയും കൂടുതൽ പദവിയും കൂടുതൽ അധികാരവും നൽകി അതിൽ നിന്നും ഓർഗനൈസേഷൻ്റെ വളർച്ച വളരെ വേഗത്തിലാക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. Thank you for watching. See you in the next video.
Why did you and me? Oh, I know.